തിരുവോണത്തേരിലേറി പൊൻകണിയായി വരുമോ, തിരുമുറ്റം പൂക്കളാലെ നിറയും പരനിരയേ, ഒന്നിച്ചൊരോണം ഒന്നിച്ചൊരീണം പാടുവാൻ കിളിമകളെ വാ. ഓണം ആനന്ദത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ഉത്സവം. മാവേലി നാടുവാണിയിടും കാലം മനുഷ്യരെല്ലാം ഒന്നുപോലെ എന്ന വരികൾ ജാതിമത ഭേദമന്യേ ഓണം കേരളക്കരയുടെ സ്വന്തം ആഘോഷമെന്ന് ഊട്ടിയുറപ്പിക്കുന്നു. കർക്കിടക മാസത്തിന്റെ പഞ്ഞത്തിന് അറുതി വരുത്തിക്കൊണ്ടാണ് ചിങ്ങമാസത്തിൽ ഓണത്തിന്റെ വരവ്. അതിനാൽ കൊയ്ത്തുത്സവമായും വിളവെടുപ്പിന്റെ ഉത്സവമായും ഓണം അറിയപ്പെടുന്നു. ഓണത്തെ വരവേൽക്കുന്നതിലും ആഘോഷിക്കുന്നതിലും തെക്കൻ കേരളം മുതൽ അങ്ങ് വടക്കൻ കേരളം വരെ വ്യത്യസ്ത രീതികളാണ് പിന്തുടരുന്നത്. ഒന്നിലധികം ഐതിഹ്യങ്ങൾ ഓണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു. കാലാകാലങ്ങളായി ഓണത്തിന്റെ ഐതിഹ്യവുമായി പറഞ്ഞു വരുന്നത് മഹാബലിയുടെയും വാമനന്റെയും കഥയാണ്. മഹാബലി തമ്പുരാന്റെ ഐതിഹ്യത്തിന് പുറമെ അത്തപ്പൂക്കളം ഒരുക്കുന്നതിന്റെ പിന്നിലും ഐതിഹ്യമുണ്ട്. ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ പൂക്കളം ഒരുക്കാൻ തുടങ്ങും. തുമ്പ, മൂക്കുറ്റി, തുളസി എന്നിവയാണ് പരമ്പരാഗതമായി അത്തപ്പൂക്കളം ഒരുക്കാൻ ഉപയോഗിക്കുന്ന പ്രധാന പൂക്കൾ. 10 ദിവസവും ചാണകം മെഴുകിയ തറയിലാണ് അത്തപ്പൂക്കളം ഒരുക്കുന്നത്. എന്നാൽ അത്തപ്പൂക്കളം ഒരുക്കുന്നതിലും പ്രാദേശിക തലത്തിൽ വ്യത്യാസങ്ങളുണ്ട്. ഓണത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ നടന്നുവരുന്ന അത്തച്ചമയം ചരിത്ര പ്രസക്തിയുള്ളതാണ്. എല്ലാ നാടൻ കലാരൂപങ്ങളുടെയും നിറ സാന്നിധ്യമാണ് അത്തച്ചമയത്തിന്റെ സവിശേഷത. കൊച്ചി രാജാക്കന്മാരുടെ വിജയഗാഥകളെ സ്മരിക്കുന്നതിനും നിലനിർത്തുന്നതിനുമാണ് പ്രധാനമായും അത്തച്ചമയം കേരളത്തിൽ ആഘോഷിക്കുന്നത്. പൂക്കളം ഒരുക്കുന്നതിന് പുറമെ ഊഞ്ഞാലാടുക, സുഹൃത്തുക്കളെയും ബന്ധുക്കളുടെയും വീട്ടിൽ സന്ദർശിക്കുക, സദ്യ കഴിക്കുക, എല്ലാവരും ഒത്തുകൂടി സ്നേഹം പങ്കിടുക എന്നത് മറ്റ് ചില ചടങ്ങുകൾ കൂടിയാണ്. തിരുവാതിരക്കളി, ഓണപ്പൊട്ടൻ, ഓണത്തപ്പൻ, ഓണത്തല്ല്, ഉറിയടി, തുമ്പിത്തുള്ളൽ, കുമ്മാട്ടി, അത്തച്ചമയം, വള്ളംകളി, വടംവലി എന്നിങ്ങനെ കലാകായിക വിനോദങ്ങളും മത്സരങ്ങളും ഓണവുമായി നടക്കാറുണ്ട്. ഇത്തവണയും ഓണപ്പെരുമ ഒട്ടും കുറയാതെ തന്നെ മലയാളികൾ പ്രൗഢഗംഭീരമായി ഓണത്തെ വരവേൽക്കുകയാണ്. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.